pantheerankavu ഗാർഹിക പീഡന കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘം രൂപീകരിച്ചു. ഫറോക്ക് എ സി പി സാജു കെ എബ്രഹാമാണ് അന്വേഷണ സംഘം തലവൻ. ഏഴംഗ പ്രത്യേക അന്വേഷണ സംഘമാണ് രൂപീകരിച്ചത്. കേസ് അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ Pantheerankavu S H O A S സരിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തു.
പീഡനത്തിനിരയായ പെൺകുട്ടി നേരിട്ട് പരാതി നൽകിയിട്ടും പന്തീരങ്കാവ് ഗാർഹിക പീഡനക്കേസ് അന്വേഷിക്കാൻ പോലീസ് വീഴ്ച വരുത്തിയെന്ന ആക്ഷേപം ശക്തമായതോടെയാണ് കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ച് ഉത്തരവിറക്കിയത്. നേരത്തെ കേസന്വേഷണത്തിൽ വീഴ്ച വരുത്തിയെന്ന ആരോപണം നേരിട്ട Pantheerankavu S H O A S സരിനെ അന്വേഷണ വിധേയനായി സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. കേസിന്റെ തുടരന്വേഷണത്തിനായി ഏഴംഗ അന്വേഷണ സംഘത്തെയാണ് ചുമതലപ്പെടുത്തിയത്. ഫറോക്ക് എ സി പി സാജു കെ എബ്രഹാമാണ് അന്വേഷണ സംഘം തലവൻ. A D G P M R Ajith കുമാറാണ് പോലീസ് വീഴ്ചയിൽ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. തുടർന്ന് കേസന്വേഷണത്തിൽ വീഴ്ച വരുത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് ഉത്തരമേഖല I G S H ഒയെ suspend ചെയ്തത്. കമ്മീഷണറുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് നടപടി. എസ് എച്ച് ഐക്കെതിരെ വകുപ്പ് തല നടപടികളും ഉണ്ടാകും. പെൺകുട്ടി പറഞ്ഞ പല കാര്യങ്ങളും ഗൗരവമായി എടുത്തില്ല എന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. Amrita News, Kozhikode.